അന്നത്തിലിരിക്കുന്ന സൂക്ഷ്മങ്ങളായ ബുദ്ധിയും അതിൻ്റെ ദേവത, അതിനെ തുടർന്ന് ചുറ്റുപാടുകളായിരിക്കുന്ന സാധന സാമഗ്രികൾ ഓരോന്നും നാം സ്പർശിക്കുകയും ദർശിക്കുകയും ചെയ്യുമ്പോൾ അവയുടെ സാധ്യതകളെല്ലാം നമ്മളിലേക്ക് കടന്നു വന്ന് അവ വർദ്ധിക്കുന്നുണ്ടോ? ഇങ്ങനെ വർദ്ധമാനമായ രീതിയിൽ നമ്മുടെ മസ്തിഷ്കം രൂപാന്തരപ്പെട്ട് നിൽക്കുന്നത് ഈ ലോകത്തിലുള്ള സകല വസ്തുക്കളും, ചെമ്പും ഇരുമ്പും പിച്ചളയും എന്ന് വേണ്ട എല്ലാ ലോഹസത്വങ്ങളും എല്ലാം ഒരളവിൽ ഈ മനുഷ്യനിലുണ്ട്. അവയോട് ഇടപെടുമ്പോൾ മനുഷ്യൻ്റെ ആ സാധ്യതയിൽ നിന്നാണ് ഈ കണ്ടെത്തലുണ്ടാകുന്നതെങ്കിൽ ആ സാധ്യതയെ പുറത്ത് കണ്ടെത്തുന്നതിന് മുമ്പ് അകത്ത് കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് വരെ ചിന്തിച്ചിട്ടുള്ളവരിൽ നിന്നായിരിക്കണം മാനസികവും വാചികവും കായികവുമായ പാപങ്ങളെക്കുറിച്ചുള്ള സംവേദനം വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ മനസ്സിൻ്റെ, നിങ്ങളുടെ ബുദ്ധിയുടെ സാധ്യതയെ, നിങ്ങളുടെ മസ്തുളങ്കത്തിൻ്റെ സാധ്യതയെ പലവിധത്തിലുള്ള ആടോപങ്ങൾ കൊണ്ട് തമസ്കരിച്ചിട്ട് ഞാൻ എൻ്റെ മസ്തിഷ്കത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നിനെ നിങ്ങൾക്കുപയുക്തമാക്കാൻ പാകത്തിന് താൽക്കാലികമായി വിട്ടുതരികയും നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ സ്വസ്ഥത, നിങ്ങളുടെ ധനം, നിങ്ങളുടെ ജീവിതരംഗങ്ങൾ ഇവയെ മുഴുവൻ ആ വട്ടത്തിനകത്താക്കി വെക്കുകയും ചെയ്യുന്ന ഒരടിമത്തം. നിൻ്റേതാണെന്ന് നീ വിചാരിക്കുന്ന ഒന്ന്, എൻ്റേതല്ല എന്ന് വ്യക്തമായി എനിക്കറിയുന്ന ഒന്ന്, അതിനേക്കാൾ വിലയുറ്റതായി നീ വിചാരിക്കുന്ന മറ്റൊന്നിൻ്റെ സാന്നിധ്യത്തിൽ, അതിനേക്കാൾ നിനക്കാവശ്യമെന്ന് തോന്നുന്ന മറ്റൊന്നിൻ്റെ സാന്നിധ്യത്തിൽ, അതിനേക്കാൾ നിന്നെ പ്രലോഭിപ്പിക്കുന്ന ഒന്നിൻ്റെ സാന്നിധ്യത്തിൽ, ചില വൈതാളിക ഘട്ടങ്ങളിൽ പെട്ടിട്ട് ജീവൻ അപകടത്തിൽ പോകും, വേറൊന്നും സ്വന്തമാക്കിയില്ലെങ്കിലെന്ന് തോന്നുമ്പോൾ അതിനേക്കാൾ വിലയുറ്റതെങ്കിലും ഇത് കൈവിടാനുള്ള മനസ്സോടുകൂടിയിരിക്കുന്ന നിൻ്റെ സാന്നിധ്യം. ഇവയിൽ എല്ലാം പെട്ട, ഇതിൽ ഓരോന്നിലും പെട്ട വസ്തുവിനെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയും.
നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഹിംസയെക്കുറിച്ച് ഏറെ പറഞ്ഞു. സ്ഥേയെക്കുറിച്ചാണ് സ്ഥേയത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമി?
തീർച്ചയായും നമ്മൾ ആയുർവേദത്തിൻ്റെ ഒരു അതിർത്തിയിലൂടെയായി സഞ്ചരിച്ചു വരുന്നത് ഓർമ്മയുണ്ടാവുന്നതായിരിക്കും.
അതെ സ്വാമി, അതെ ഉണ്ട് സ്വാമിജി.
അതിൽ എങ്ങനെയെല്ലാമാണ് രോഗമുണ്ടാകുന്നത് മാനസികമായി എന്ന് നമ്മൾ വളരെ വിശദമായി കണ്ടു.
അതെ അതെ
രണ്ടാമത് വാചികമായി എങ്ങനെയെല്ലാം രോഗങ്ങളുണ്ടാവും. അപ്പം ലോകം വളരെ വികസിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്.
തീർച്ചയായും.
ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒരു മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൻ്റെ വളരെ ചെറിയൊരംശം പോലും ഈ പുരോഗമിച്ച കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
പറയൂ സ്വാമിജി.
ഓരോ ദ്രവ്യത്തിലും കിടക്കുന്ന, ഒരു ചെടിക്കകത്തുള്ള, ഒരു ഉപകരണത്തിനകത്തുള്ള, കുറേ വസ്തുക്കളുടെ സംയോഗത്തിനകത്തുള്ള ബാഹ്യമായി ദൃശ്യമാകുന്ന വസ്തുക്കളെ സംയോജിപ്പിക്കുന്നതിലുള്ള, അതിനകത്തൊളിഞ്ഞിരിക്കുന്ന വൈദ്യുതിയെ കണ്ടെത്തുന്നതിനൊക്കെയുള്ള ഗവേഷണങ്ങൾ നടന്നു പോകുന്നതിനിടയിൽ മാനവൻ മറന്നു പോകുന്നതൊന്നുണ്ട്.
പറയൂ സ്വാമിജി.
അവൻ്റെ മസ്തിഷ്കത്തിൻ്റെ സാധ്യത ഈ ഉപകരണങ്ങളുടെ ഒന്നും സഹായം നേടാതെ.
മനസ്സിലായി സ്വാമിജി.
ഏ നമ്മളിന്ന് കാരണം എന്താ വെച്ചാൽ ഒട്ടു വളരെ ഉപകരണങ്ങളെ വെച്ചാണ് കളിക്കുന്നത്.
പറയൂ സ്വാമിജി. അതെ അതെ, തീർച്ചയായും.
ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള പാത്രം, ഭക്ഷണത്തിനുള്ള അസംസ്കൃത പദാർത്ഥങ്ങൾ, പാകം ചെയ്യുന്നതിനുള്ള അഗ്നി, അതിൻ്റെ വിവിധ തലങ്ങൾ, അത് പുതുതായി പുതുതായി ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്നു. അതിൻ്റെ രംഗപ്രവേശത്തോടുകൂടി ഒരു വിചാര വിപ്ലവം തന്നെ നടക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഇവിടെ ഇരുന്നുകൊണ്ട് അമേരിക്കയിലിരിക്കുന്ന മകനെ കണ്ട് സംസാരിക്കാം. ഇതൊക്കെ ഒരുതരം ആലസ്യത്തിലേക്ക് മാനവനെ മാറ്റിക്കൊണ്ടുപോവുകയും അവൻ്റെ സാധ്യത, ഈ ദ്രവ്യത്തിൻ്റെ സാധ്യതയെ കണ്ടെത്തുന്ന അവൻ്റെ മസ്തിഷ്കത്തിൻ്റെ സാധ്യതയെ തച്ചുടച്ച് കളയുകയും ചെയ്യുന്നുവോ?
പറയൂ സ്വാമിജി.
ഭൂമിയിൽ കിടക്കുന്ന പലവിധ ദ്രവ്യങ്ങൾ അത് പല പരിമാണത്തിൽ അതിൻ്റെ പരിണാമത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ എത്തി നിൽക്കുന്ന ഒരു മാനവൻ, മനുഷ്യനെന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സാധ്യതയും കോർത്തിണക്കിയ ഒന്നാണ്.
അതെ അതെ.
ആഹാരം അതിൻ്റെ സൂക്ഷ്മാംശങ്ങളെ മുഴുവൻ രൂപപ്പെടുത്തിയെടുത്ത് രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം തുടങ്ങിയ കോശസമൂഹങ്ങളായി. ധാതുവെന്ന് പൂർവന്മാർ പറയുന്നത് കോശസമൂഹമാണ്. ആധുനികൻ്റെ ഭാഷയിൽ ടിഷ്യൂ എന്ന് പറയാം. ടിഷ്യൂവിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായ ഒരു പഠനമാണ് ശരിക്കു പറയുകയാണെങ്കിൽ ഈ കോശസമൂഹമായ ധാതുക്കൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ധാതുക്കളായി വികസിച്ച് നിൽക്കുമ്പോൾ അതിലോരോന്നിനും പങ്കുണ്ട്. കോശത്തിൻ്റെ വിവിധങ്ങളായ തലങ്ങളിൽ ഈ വർദ്ധമാനമായ തോതിൽ നിൽക്കുന്ന ഇവയിൽ നിന്ന് വളർന്നു വന്നിരിക്കുന്ന ഒട്ടേറെ വികാരങ്ങളും വിചാരങ്ങളും സ്വപ്നങ്ങളും ഗാഠമായ സുഷുപ്തിയും ഒക്കെ ഉണ്ടാക്കുന്നതിലേക്ക് ഇത് വികസിക്കുന്നത് കഴിച്ച അന്നത്തിൽ നിന്നാണ്.
പറയൂ സ്വാമിജി.
അന്നത്തിൻ്റെ അനന്ത സാധ്യതകളെ പഠിക്കാൻ പോകുമ്പോൾ, അന്നം പല രൂപത്തിൽ രൂപപ്പെടുത്തുവാൻ മാനവബുദ്ധിയെ ഉപയോഗിക്കാൻ പോകുമ്പോൾ, അത് ഉളവാക്കി ആ അന്നം കഴിച്ച് ബുദ്ധി വികലമായിത്തീരുന്നുണ്ടോ? ബുദ്ധി താറുമാറാകുന്നുണ്ടോ? അന്നത്തിലിരിക്കുന്ന സൂക്ഷ്മങ്ങളായ ബുദ്ധിയും അതിൻ്റെ ദേവത, അതിനെ തുടർന്ന് ചുറ്റുപാടുകളായിരിക്കുന്ന സാധന സാമഗ്രികൾ ഓരോന്നും നാം സ്പർശിക്കുകയും ദർശിക്കുകയും ചെയ്യുമ്പോൾ അവയുടെ സാധ്യതകളെല്ലാം നമ്മളിലേക്ക് കടന്നു വന്ന് അവ വർദ്ധിക്കുന്നുണ്ടോ? ഇങ്ങനെ വർദ്ധമാനമായ രീതിയിൽ നമ്മുടെ മസ്തിഷ്കം രൂപാന്തരപ്പെട്ട് നിൽക്കുന്നത് ഈ ലോകത്തിലുള്ള സകല വസ്തുക്കളും, ചെമ്പും ഇരുമ്പും പിച്ചളയും എന്ന് വേണ്ട എല്ലാ ലോഹസത്വങ്ങളും എല്ലാം ഒരളവിൽ ഈ മനുഷ്യനിലുണ്ട്. അവയോട് ഇടപെടുമ്പോൾ മനുഷ്യൻ്റെ ആ സാധ്യതയിൽ നിന്നാണ് ഈ കണ്ടെത്തലുണ്ടാകുന്നതെങ്കിൽ ആ സാധ്യതയെ പുറത്ത് കണ്ടെത്തുന്നതിന് മുമ്പ് അകത്ത് കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് വരെ ചിന്തിച്ചിട്ടുള്ളവരിൽ നിന്നായിരിക്കണം മാനസികവും വാചികവും കായികവുമായ പാപങ്ങളെക്കുറിച്ചുള്ള സംവേദനം വന്നിട്ടുണ്ടാവും. കണ്ടുപിടുത്തം എന്നൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് ഒരു ദ്രവ്യത്തിൻ്റെ സാധ്യതയായാണ് നാം എണ്ണിപ്പോരുന്നത്. ദ്രവ്യത്തിൽ ആരോപിതമായ ഒരു ചേർച്ചയുടെ സാധ്യതയായി കണ്ടെത്തലുകളെ ശാസ്ത്രം ഇനിയും കണ്ടെത്തിയിട്ടില്ല. എങ്ങനെയാണോ ഒരു മജീഷ്യൻ അവൻ്റെ ഏകാഗ്രത കൊണ്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വസ്തുവിനെ നമ്മളിൽ നിന്ന് മറച്ചു വെച്ചില്ലാതാക്കുന്നത്, എങ്ങനെയാണോ അതിനെ പുനഃപ്രകടിപ്പിക്കുന്നത്, ഈ സാധ്യത നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്
തീർച്ചയായും.
പല മാജിക് ഷോയിലും. ഒരളവിൽ ശാസ്ത്രകാരൻ അവൻ്റെ ഉള്ളിലെ ഒരു സാധ്യത ഉപയോഗിച്ച് ദ്രവ്യത്തിൻ്റെ ഒരു സാധ്യതയെ താൽക്കാലികമായി ഉയർത്തിക്കാട്ടി കളിക്കുകയാണോ ചെയ്യുന്നത്?
മനസ്സിലായി സ്വാമിജി.
ചെയ്യുക ഇതിനെ നിഷേധിക്കുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ വസ്തുക്കളുടെ സാധ്യതയാണോ ഇത്, മസ്തിഷ്കത്തിൻ്റെ സാധ്യതയാണോ ഇത്? മസ്തിഷ്കത്തിൻ്റെ സാധ്യതയാണെങ്കിൽ മസ്തിഷ്ക സാധ്യതയെ ഒരുവൻ ഉപയോഗിക്കുമ്പോൾ ആ സാധ്യതയെ അടുത്തവനിലേക്ക് പകർന്നു കൊടുത്ത് അവൻ്റെ മസ്തിഷ്ക സാധ്യതയെ അവനുപയോഗിച്ച് ശാന്തനാവുക എന്നുള്ളതല്ലേ ശാസ്ത്രവികാസമായി വരേണ്ടത്.
അതല്ല, ഒരുവൻ തൻ്റെ മസ്തിഷ്ക സാധ്യതയിൽ രൂപപ്പെടുത്തിയെടുത്ത ദ്രവ്യത്തിൻ്റെ പരിമിത സാധ്യതയെ സത്യമെന്നൊരു ജനതയെ പഠിപ്പിച്ച് ദീർഘകാലം കബളിപ്പിക്കപ്പെടുമ്പോൾ ശാസ്ത്രം വഞ്ചനാത്മകമായി തീരുന്നില്ലേ? തത്വചിന്താ മുക്തമായൊരു ശാസ്ത്രം ദൃശ്യ സംവിധാനങ്ങളെ മാത്രമെടുത്തു വെച്ച് പഠിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്ന വ്യാവസായിക പ്രാധാന്യവും ഭരണാധിപത്യത്തോട് ബന്ധവുമുള്ള പ്രചരണ കോലാഹലങ്ങളിൽപ്പെട്ട ഒരു ശാസ്ത്രം ഇത്രയും വികസിച്ച നൂറ്റാണ്ടിന് എങ്ങനെയാണ് മാതൃകയായിത്തീരുന്നത്? എങ്ങനെയാണ് ആദരണീയമായിത്തീരുന്നത്? എങ്ങനെയാണ് അനുകരണീയമായിത്തീരുന്നത്? എങ്ങനെയാണ് അത് പ്രയോജനപ്രദമാണെന്ന് നിങ്ങൾ പറയുക?
പറയൂ സ്വാമിജി.
കാരണം താൽക്കാലികമായി രംഗത്തേക്കൊരു മജിഷ്യൻ വന്ന് അതിൻ്റെ പ്രചരണങ്ങളും കോലാഹലങ്ങളും അതിനുള്ള കുറേ ഉപകരണങ്ങളും കുറേ പെട്ടികളും കുറേ ബഹളങ്ങളും അതിന് ഇവനെ സഹായിക്കാൻ പറ്റിയ സഹായികളായ ആൺകുട്ടികളും പെൺകുട്ടികളും അവരുടെ ആടയാഭരണങ്ങളും വൈദ്യുത ആലക്തിക വെളിച്ചവും ബഹളവും അതിനിടയിൽ കാണിക്കുന്ന ചടപടാലിറ്റികളും പരസ്യ മാതൃകകളും ബഹളങ്ങളും അതിനിടയിൽ അവൻ താൽക്കാലികമായി ഉണ്ടാക്കി കാണിക്കുന്നതിൽ ഭ്രമിച്ചിരിക്കുന്ന ഒരു ജനതയുടെ നില മാത്രമല്ലേ ആധുനിക ശാസ്ത്രത്തിൻ്റെയും ആധുനിക നിയമവിജ്ഞാനത്തിൻ്റെയും ആധുനിക ഭരണത്തിൻ്റെയും രംഗവേദിയിൽ സത്യത്തിൽ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്നുള്ളൂ. അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് വഴി അവരുടെ മസ്തിഷ്ക സാധ്യതയെ അവിടെ തമസ്കരിക്കുന്നുണ്ട്. ഇതാണ് ലോകാരംഭം മുതലുള്ള ചൂഷണം. അല്ലാതെ തൊഴിൽ വിലയ്ക്ക് വാങ്ങിക്കുന്ന ചൂഷണമോ മുതൽ വിലയ്ക്ക് വാങ്ങിക്കുന്ന ചൂഷണമോ കൈയടക്കി വയ്ക്കുന്ന ചൂഷണമോ അല്ല ശരിയായ ചൂഷണം.
മനസ്സിലായി സ്വാമിജി.
മസ്തിഷ്കത്തിൻ്റെ അടിത്തറയിൽ തൊട്ടുരുമ്മി നിൽക്കുന്ന ഒരു ചൂഷണ പ്രക്രിയയുണ്ട്.
പറയൂ സ്വാമിജി.
അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ, നിങ്ങളുടെ ബുദ്ധിയുടെ സാധ്യതയെ, നിങ്ങളുടെ മസ്തുളങ്കത്തിൻ്റെ സാധ്യതയെ പലവിധത്തിലുള്ള ആടോപങ്ങൾ കൊണ്ട് തമസ്കരിച്ചിട്ട് ഞാൻ എൻ്റെ മസ്തിഷ്കത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നിനെ നിങ്ങൾക്കുപയുക്തമാക്കാൻ പാകത്തിന് താൽക്കാലികമായി വിട്ടുതരികയും നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ സ്വസ്ഥത, നിങ്ങളുടെ ധനം, നിങ്ങളുടെ ജീവിത രംഗങ്ങൾ ഇവയെ മുഴുവൻ ആ വട്ടത്തിനകത്താക്കി വയ്ക്കുകയും ചെയ്യുന്ന ഒരടിമത്തം. ദ്രവ്യപരിമിതിക്കുള്ളിലെ ദൃശ്യാവിഷ്കാരങ്ങളിൽ മാനവചേതനയെ ഒതുക്കി നിർത്തി ഒരാനന്ദവും അനുഭവിക്കുവാനിടയാക്കാത്ത പരസ്യ കോലാഹലങ്ങളുടെയും അതിലേക്ക് ജനതയെ ആനയിച്ചു കൊണ്ടുവന്ന് പ്രലോഭിപ്പിക്കുന്നതിൻ്റെയും ഒരു ലോകം.
പറയൂ സ്വാമിജി.
അവൻ്റെ സാധ്യത എന്താണെന്ന് അറിയുന്ന നിമിഷം മുതൽ അവൻ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ടെങ്കിൽ അത് തൊട്ട് കൊടുക്കുവാൻ പാകത്തിന് ജനതയുടെ മസ്തിഷ്ക സാധ്യതയെ വളർത്തുന്നവനായിരിക്കണം. അവിടെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള മാനസികവും വാചികവും കായികവുമായ പാപത്തിൻ്റെ അന്തർവൃത്തികൾ കിടക്കുന്നത്. അതിലേറ്റവും പ്രധാനമാണ് സ്ഥേയം, കളവ്.
പറയൂ സ്വാമിജി.
കളവിനെ എങ്ങനെയെല്ലാം നിർവചിക്കാം? എന്താണ് കളവ്? എൻ്റെ അല്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്ന ഒരു വസ്തുവിനെ സ്വന്തമാക്കുന്നത് താത്വികമായി എൻ്റെ ബോധത്തിനെതിരെയുള്ള, എൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഒരു മുൻ തീരുമാനത്തിനെതിരെയുള്ള, എൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഒരു വൃത്തിക്കെതിരെയുള്ള, എൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഒരു സാധ്യതയ്ക്കെതിരെയുള്ള ആദ്യത്തെ എൻ്റെ നടപടിക്രമമാണ്. ഇതിനെ കളവെന്ന് ഏറ്റവും സുതാര്യമായി, ഏറ്റവും സൂക്ഷ്മമായി, ഏറ്റവും താത്വികമായി നിർവചിക്കാം. അപ്പം താത്വികമായി മോഷ്ടാവിനെ നിർവചിക്കേണ്ടത് അവനിൽ ഒതുക്കി നിർത്തിയാണ് ആദ്യം.
പറയൂ സ്വാമിജി.
രണ്ട്, നിങ്ങൾ നിങ്ങളുടേതാണെന്നും ഞാൻ എൻ്റേതാണെന്നും സാഹചര്യ സമ്പർ സമ്മർദ്ദമുള്ള അറിവുകൾ കൊണ്ട് തീരുമാനിക്കുന്ന. സാഹചര്യ സമ്മർദ്ദമെന്ന് പറഞ്ഞാൽ ഒന്ന് കയ്യൂക്ക്. എനിക്ക് മോഹം തോന്നി, എനിക്ക് കയ്യൂക്കുണ്ട്, എൻ്റെയാണ്, നീ അത് സ്വന്തമാക്കണം, അത് അവൻ്റെ കയ്യിലിരിക്കേണ്ടതല്ല. ശരിയാണ്. അതിൽ നിങ്ങളത് സ്വന്തമാക്കിയാലും ഞാനത് സ്വന്തമാക്കിയാലും രണ്ടുപേരും സമന്വയിച്ചിരുന്ന് ആരുടേതാണെന്ന് കൃത്യമായി നിർവചിക്കാതെ സ്വന്തമാക്കുന്നത് രണ്ടുപേരെ സംബന്ധിച്ചും കളവാണ്.
പറയൂ സ്വാമിജി.
നിൻ്റേതാണെന്ന് നീ വിചാരിക്കുന്ന ഒന്ന്, എൻ്റേതല്ല എന്ന് വ്യക്തമായി എനിക്കറിയുന്ന ഒന്ന്, അതിനേക്കാൾ വിലയുറ്റതായി നീ വിചാരിക്കുന്ന മറ്റൊന്നിൻ്റെ സാന്നിധ്യത്തിൽ, അതിനേക്കാൾ നിനക്കാവശ്യമെന്ന് തോന്നുന്ന മറ്റൊന്നിൻ്റെ സാന്നിധ്യത്തിൽ, അതിനേക്കാൾ നിന്നെ പ്രലോഭിപ്പിക്കുന്ന ഒന്നിൻ്റെ സാന്നിധ്യത്തിൽ, ചില വൈതാളിക ഘട്ടങ്ങളിൽ പെട്ടിട്ട് ജീവൻ അപകടത്തിൽ പോകും, വേറൊന്നും സ്വന്തമാക്കിയില്ലെങ്കിലെന്ന് തോന്നുമ്പോൾ അതിനേക്കാൾ വിലയുറ്റതെങ്കിലും ഇത് കൈവിടാനുള്ള മനസ്സോടുകൂടിയിരിക്കുന്ന നിൻ്റെ സാന്നിധ്യം. ഇവയിൽ എല്ലാം പെട്ട, ഇതിൽ ഓരോന്നിലും പെട്ട വസ്തുവിനെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയും.
അതെ,
അത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണം.
മനസ്സിലായി സ്വാമിജി.
ഇതെല്ലാം കളവല്ലേ?
അങ്ങനെ പറയേണ്ടി വരില്ല സ്വാമിജി.
ആ, ഇതെല്ലാം കളവല്ലേ?
അതെ,
നിങ്ങൾ പണിത ഒരു കെട്ടിടം, നിങ്ങളൊരു കോൺട്രാക്ടർ എഞ്ചിനീയറാണ്, ഞാൻ ഒപ്പിട്ട് തരണം. ഞാൻ ഒപ്പിട്ട് തരണമെങ്കിൽ നിങ്ങളുടെ വിലയുറ്റതാണെന്ന് വിചാരിക്കുന്ന ചില പറമ്പ്, ചില പാടം, ചില വീട്, വണ്ടി, ഭാര്യ, മകള് എന്നു വേണ്ട വിലയുറ്റ പലതും എനിക്ക് സ്വന്തമാക്കാൻ കഴിയും. ഇത് സ്വന്തമാക്കുമ്പോൾ എൻ്റെ മസ്തുളങ്കത്തിൽ എന്തു മാറ്റം വരുന്നു? സ്വന്തമാക്കിയതിൽ ബാഹ്യമായി ഞാൻ അഭിമാനിക്കുകയും ബാഹ്യലോകത്തിനു മുമ്പിൽ ഞാൻ വമ്പനായി തീരുകയും ചെയ്യുമ്പോൾ സൂക്ഷ്മമായ എൻ്റെ മസ്തുളങ്കത്തിൽ എന്ത് സംഭവിക്കുന്നു?
പറയൂ സ്വാമിജി.
അത് ഇന്നേക്ക് എങ്ങനെ സംഭവിക്കുന്നു? അതിൻ്റെ പരിണാമത്തിൽ എങ്ങനെ സംഭവിക്കുന്നു? അത് എൻ്റെ ജന്മ ജന്മാന്തരങ്ങൾ ജനിതക പാരമ്പര്യത്തിലേക്ക് എന്ത് അർപ്പിക്കുന്നു? നാളെ എൻ്റെ കുട്ടികൾ, കുട്ടികളുടെ കുട്ടികൾ, ഇവരിലേക്കൊക്കെ എങ്ങനെയാണ് എൻ്റെ ഈ മോഷണം കടന്നു ചെല്ലുക? മാത്രമല്ല, ലോകം അവരെ നല്ലവരായോ, ചിലർ കള്ളന്മാരായോ, ചിലർ നല്ലവരാകാം കള്ളന്മാരാകാം എന്ന സംശയത്തിലോ ഒക്കെ നോക്കട്ടെ, നിങ്ങളും ഞാനും മാധ്യമങ്ങളും ഒക്കെ. പക്ഷെ ചോദ്യം, അവരവരെ കള്ളനായി കണ്ടാൽ, അവരിൽ രണ്ട് വ്യക്തിത്വം ഉടലെടുത്താൽ അവിടെ എന്ത് ചെയ്യും? ഞാൻ പോയി അങ്ങയുടെ ഒരു സാധനം മോഷ്ടിച്ചെടുക്കാൻ തീരുമാനിക്കും.
അത് മോഷ്ടിക്കുവാൻ പ്ലാനും പദ്ധതിയും ഇടുന്ന എൻ്റെ മസ്തുളങ്കം, അതതിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോഴും പദ്ധതി ഇടുമ്പോഴും അതിനെ സൂക്ഷ്മമായി നോക്കിയിരിക്കുന്ന ഒരു ഞാൻ വേറെയുണ്ടെന്ന് ഓർക്കണം.
അതെ സ്വാമിജി,
മറ്റാരും അത് ഒബ്സർവ് ചെയ്തില്ലെങ്കിലും ഞാൻ ഒബ്സർവ് ചെയ്യും. ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്ന ഞാൻ അതിനെ സൂക്ഷ്മമായി നോക്കിയിരിക്കുകയും ഒപ്പം ഞാൻ അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിനുള്ള സാഹചര്യങ്ങളെ മുഴുവൻ ഒരുക്കിയെടുക്കുകയും ചെയ്യുമ്പോഴെല്ലാം അരുതെന്ന് ഉള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും വേണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്ന ഈ മസ്തുളങ്കത്തിൻ്റെ രഹസ്യമാണ് രോഗങ്ങളുടെ താക്കോൽ. ഇതിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ജീവിതായോധനത്തിൽ നമ്മളെപ്പോൾ നോക്കുമ്പോഴും വളരെ പ്രത്യേകിച്ച് കാണാവുന്നത്, ഞാൻ നിങ്ങളുടേതാണെന്ന് ഞാൻ തന്നെ അറിയുന്ന ഒരു വസ്തുവിനെ വളരെ ഇതായിട്ടുള്ള പ്ലാനും പദ്ധതിയും ഇട്ട് സ്വന്തമാക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളും ആവിഷ്കരിക്കുമ്പോഴെല്ലാം എൻ്റെ മസ്തുളങ്കം കാണുന്നുണ്ട്.
തീർച്ചയായും സ്വാമിജി.
വേറെ ഒരു സാക്ഷിയും ആവശ്യമില്ല. കാരണം ഞാൻ നല്ല ഇരുട്ടത്താണ് ഇതെടുത്തത്. വേറെ ഒരു വ്യക്തി സാക്ഷിയായി ഇതിനില്ല. എനിക്കല്ലാതെ വേറൊരാൾക്കിതറിയില്ല. ദൈവത്തെയൊക്കെ തൽക്കാലം വിട്, നമുക്കിതിൻ്റെ പഠിപ്പിക്കലിന് ദൈവം ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ദൈവത്തെ ഒന്നും ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ ഈ ചെറിയ ചെറ്റത്തരങ്ങളിലേക്കൊക്കെ ഇത് നോക്കാനിങ്ങേരിക്കുകയാണെന്ന മട്ടിലൊന്നും വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ദൈവനീതികളെയും ദൈവത്തെയും ഒന്നും ചെറുതാക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും മതങ്ങളും മറ്റുള്ളവയും ദൈവത്തെ വളരെ ചെറുതാക്കിയാ കാണും. കേമനായ മനുഷ്യൻ്റെ കള്ളത്തരങ്ങൾക്ക് നോക്കിയിരിക്കുന്ന ശമ്പളം പറ്റുന്ന ഒരു പോലീസുകാരൻ്റെ നിലയിലേക്കൊന്നും നമുക്ക് ഇയാളെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹം മാന്യമായ ഉയരങ്ങളിൽ തന്നെ നിൽക്കുന്നതാണ് നമ്മുടെ മനഃശാന്തിക്കും സുഖം. ദൈവമെന്ന് പേരും കൊടുത്ത് അദ്ദേഹത്തിന് ഉന്നതമായൊരവസ്ഥയും കൊടുത്ത് പരമസ്നേഹത്തിൻ്റെയും പരമകാരുണ്യത്തിൻ്റെയും ഒക്കെ അവസ്ഥയെ ഒരു ഭാഗത്ത് പറയുകയും മനുഷ്യൻ്റെ ചെറിയ ചെറിയ ചെറ്റത്തരങ്ങൾക്ക് ശിക്ഷിക്കുന്ന ശിക്ഷകനായും മറ്റുള്ളവനായുമൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതൊക്കെ നമ്മളുടെ പോരായ്മകൾ മാത്രമാണ് അറിവിൻ്റെ.
അതെ സ്വാമി,
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം മോഷ്ടിക്കാൻ പോകുമ്പോൾ ഞാനാണതിൻ്റെ സാക്ഷി, ദൈവമല്ല.
മറ്റാരുമില്ല. ആ ഞാൻ എന്നെ എന്തു ചെയ്യും? എന്നിലുള്ള രണ്ട് ഭാവങ്ങളാണ് ഇവിടെ വരുന്നത്. ഈ രണ്ട് ഭാവങ്ങൾക്കിടയിൽ അനന്തഭാവങ്ങളുണ്ട്. ഒന്നും രണ്ടുമൊന്നുമല്ല. എടുക്കാൻ പോകുമ്പോൾ വേണമെന്നാഗ്രഹിക്കുന്ന എൻ്റെ കാമം, എടുക്കേണ്ടത് ഇന്ന പോലെ ആയിരിക്കണമെന്ന് പറയുന്ന എൻ്റെ നീതിശാസ്ത്രങ്ങൾ, എടുത്താൽ നീ ഇന്നതുപോലെ ശിക്ഷിക്കപ്പെടുമെന്ന് എന്നെ ഓർമ്മിപ്പിക്കുന്ന എൻ്റെ സാക്ഷി, ശിക്ഷ വന്നാൽ വരട്ടെ ഇപ്പോൾ കൂടിയേ തീരൂ എന്ന് പറയുന്ന എന്നിലെ നിർബന്ധബുദ്ധി, ഇങ്ങനെ അനന്തമായ സംവേദനങ്ങൾ ഒരു നിമിഷത്തിനുള്ളിൽ നടക്കുന്ന സാധ്യതകളുടെ കേന്ദ്രമാണ് ഈ മസ്തുളങ്കം. ഇതിൽ വേണ്ടാത്തതിനെ ഒന്ന് നിയന്ത്രിക്കുകയും വേണ്ടതിനെ തെരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന മസ്തുളങ്കത്തിൻ്റെ സാധ്യത അളവറ്റതായിത്തീരുകയും അവൻ കാണുന്ന ലോകത്തെ പന്താടാൻ കഴിയുകയും ചെയ്താൽ അത് ജീവിതത്തിൻ്റെ വിജയവും സാധ്യതകളുടെ ഔന്നത്യവും.